നമസ്കാരം, നാട്ടുവാർത്തകൾ. വയനാട്ടിൽ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട രാജുവിന്റെ കുടുംബത്തിന് 11 ലക്ഷം രൂപ നഷ്ടപരിഹാരം അടിയന്തരമായി നൽകാൻ സർവകക്ഷി യോഗത്തിൽ തീരുമാനം. നൂൽപ്പുഴ പഞ്ചായത്തിൽ മന്ത്രിയുടെ അധ്യക്ഷതയിൽ സർവകക്ഷി യോഗത്തിലാണ് തീരുമാനം. വയനാട് നിന്നും കൂടുതൽ വിവരങ്ങളുമായി അരുൺ വിൻസെന്റ് ചേരുന്നു.
കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട രാജുവിന്റെ മൃതദേഹം സംസ്കരിച്ചു. അല്പം മുൻപാണ് വീട്ടുവളപ്പിൽ സംസ്കാര ചടങ്ങുകൾ നടന്നത്. കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു രാജുവിനെ കാട്ടാന ആക്രമിച്ചത്. തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെച്ച് ഇന്നലെയാണ് അദ്ദേഹം മരണപ്പെട്ടത്. ആ രാജുവിന്റെ കുടുംബത്തിന് 50 ലക്ഷം രൂപ നൽകണം, മക്കൾക്ക് ജോലി നൽകണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു നാട്ടുകാർ ഇന്ന് രാവിലെ മുതൽ തന്നെ കല്ലൂരിൽ രാജുവിന്റെ മൃതദേഹവുമായി റോഡ് ഉപരോധിച്ചത്. തുടർന്ന് മന്ത്രി OR കേളുവിന്റെ അധ്യക്ഷതയിൽ സർവകക്ഷി യോഗം വിളിച്ചു ചേർക്കുകയും രാജുവിന്റെ കുടുംബത്തിന് 11 ലക്ഷം രൂപ നഷ്ടപരിഹാരമായി അടിയന്തരമായി നൽകാനും യോഗം തീരുമാനിച്ചു. രാജുവിന് കുട്ടികളുടെ വിദ്യാഭ്യാസം ഏറ്റെടുക്കും. വിദ്യാഭ്യാസത്തിനനുസരിച്ച് കുട്ടികളിൽ ഒരാൾക്ക് ജോലി നൽകാനും പുതിയ വീട് അനുവദിച്ചു നൽകാനും ബാക്കി തുകയ്ക്കായി ശുപാർശ ചെയ്യാനും തീരുമാനിച്ചു. തുടർന്ന് ഇവരുടെ വീട്ടിലേക്കുള്ള റോഡ് കോൺക്രീറ്റ് ചെയ്യുമെന്നും ആ മന്ത്രി ഇവർക്ക് ഉറപ്പു നൽകി. കാട്ടാനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ് കിടക്കുന്ന രാജുവിന്റെ ജ്യേഷ്ഠന്റെ മകൻ ബിജുവിനും പെൻഷൻ നൽകാനും യോഗത്തിൽ തീരുമാനിച്ചു. ഇതോടെയാണ് നാട്ടുകാരുടെ പ്രതിഷേധം അവസാനിപ്പിച്ചത്. തുടർന്ന് വൈകുന്നേരത്തോടു കൂടി തന്നെ രാജുവിന്റെ മൃതദേഹം വീട്ടിലെത്തി സംസ്കരിക്കുകയായിരുന്നു. ഏതായാലും രാവിലെ മുതൽ തന്നെ വലിയ പ്രതിഷേധമായിരുന്നു നാട്ടുകാർ ഉന്നയിച്ചത്. എന്തായാലും വയനാട്ടിലെ വന്യമൃഗശല്യത്തിന് ശാശ്വതമായ പരിഹാരം കാണണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.